ചെറിയ പ്ലാസ്റ്ററിലിട്ടിട്ട് കുറച്ച് സാട അങ്ങനെയുണ്ട്.
പ്ലാസ്റ്റർ ഒന്നും ഇട്ടില്ല.
ചുറ്റാ മേമ പോക്കാ പോലുവേ. എന്നപ്പോ തലയിൽ കയ്യിലും വെച്ചിട്ട് എച്ചുട്ടി എച്ചുട്ടി എച്ചുട്ടാ പോട്ടെ ടാറ്റ. കരയൊന്നും വേണ്ട മോനെ. മേമ മേമ പോകുന്നതിന് കരയുന്ന അമ്മേ, മേമ പോകുന്നതിന് കരയുന്ന.
രണ്ടാമതും നിങ്ങൾ ചോദിക്കും കമന്റിൽ അർച്ചോ. അപ്പൊ അതുകൊണ്ട്
ആ ആ ആ എന്നാ
എന്നാ സ്വന്തമായിട്ട് ഒരു ചാനലുണ്ട് എന്നുള്ള ധിക്കാരം അതാണ് ഇപ്പൊ കാണിച്ചു കൊടുക്കുന്നത്.
നമുക്ക് പോവാ എന്നാലേ ബാ. എന്നാ പിന്നെ നമ്മള് അങ്ങനെ നമ്മള് തിരിച്ച് പോക്കാന്ന് 2 ദിവസമായാലും വന്നിട്ട് അപ്പോൾ ഇന്നെ പോണം. അപ്പോൾ പോവാൻ വേണ്ടി നോക്കലാണ്.
ഇത് കണ്ടിട്ട് അത് കാണാവേ.
ഓക്കെ ചുറ്റാ മേമ പോക്കാ പോലുവേ. മോനെ കരയണ്ട മോനെ, മേമ വരും മോനെ, മേമ വരും മോനെ. എന്നപ്പോ തലയിൽ കയ്യിലും വെച്ചിട്ട് എന്തൊരു സങ്കടം എന്റെ മോന്, എന്തൊരു സങ്കടം മോന്. വേണ്ടപ്പ വരുവോ മേമ വരുവോ?
ചിരിക്കലറിയാമോ പോകുന്നു പറഞ്ഞല്ലേ?
എടാ കള്ളാ ചിരി.
ഓന് ചിരി വരും മേമ പോകുന്നു പറഞ്ഞു അല്ലേ മോനെ? ഞാൻ പൊട്ടി പൊട്ടി ചിരിക്കലാണ്. എന്തൊരു സന്തോഷമാണ്
നാളെ പോവാ, ഇനി നിക്കണ്ടത് അപമാനം.
എച്ചു
ഇതുപോലെ ഇവനെ ഞാൻ സന്തോഷിച്ച് കണ്ടിട്ടില്ല.
എച്ചു ടാറ്റ ടാറ്റ.
കരണ്ട മോനെ, അപ്പം പോയിട്ട് വേഗം വരും കേട്ടോ. അപ്പം വരും, വേഗം വരും.
നീ പോയട്ടെ, നീ പോയ ചിരിക്കൂ. ആ ഇല്ല മോനെ, അച്ഛനുണ്ട് അച്ഛനുണ്ട്, ഓൻ എന്നെ കണ്ടില്ല, അതുകൊണ്ടാണ്.
ടാറ്റ.
രണ്ടെണ്ണം വാങ്ങിയാലും ഒന്ന് വാങ്ങിയാലും നിനക്ക് ഇഷ്ടമുള്ള നോക്കിയിട്ടേ ഞാനെടുക്കും.
ഏതാ രസം നോക്കിയിട്ട് ഞാൻ തരും.
നിന്റെ ഇഷ്ടം കഴിഞ്ഞിട്ട് മതി എനക്ക്. ഓക്കെ അല്ലേ? പിന്നെ വന്നത് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇന്നലെ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് സംഭവം വേറൊന്നല്ല, ഇവൾ ഉണ്ടായിരുന്നത് ഇവളുടെ വീട്ടിലാണ്, ചെറുവത്തൂര്. അതെല്ലാം കുറേയൊക്കെ മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പൊ എന്തിനാണ് പോയത്, എന്താണ് സംഭവം എന്നുള്ളത് ആർക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. കാരണം നമ്മളത് മര്യാദക്കടി പറഞ്ഞിട്ടില്ല. അത് വേറെ ഒന്നല്ല, ഒരു മാസം മുമ്പ്
അമ്മേരെ സർജറി.
ഇവിടെ അമ്മക്ക് ഒരു സർജറി വേണ്ടി വന്നിന്. മംഗലാപുരത്തു നിന്നായിരുന്നു സർജറി. അപ്പോൾ അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും ഒക്കെ ആയിട്ടാണ് ഇവള്, അതായത് അമ്മേൻ്റെ കൂടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവളിപ്പോൾ ഈ ഒരു മാസമായിട്ട് അവിടെ തന്നെ ഉള്ളത് ഇപ്പോഴും. കാരണം ഇപ്പോൾ ഈ 2 ദിവസത്തേക്ക് മാത്രമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പോൾ ഇത് ഇന്ന് ആദ്യം തിരിച്ചു പോക്കാണ്. കാരണം സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ആണ്. ഫുള്ള് ബെഡ് റെസ്റ്റ് ഒന്നല്ല, കുഴപ്പമൊന്നുമില്ല. ആള് അല്ലേ, ആൾ ഓക്കെയാണ്, പയറ് പോലെ ഓടിച്ചാടി നടക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ എന്നാലും കൂടെ ഒരാൾ വേണം. അപ്പോൾ ഇവളിപ്പോൾ ആദ്യം തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോക്കാന്ന്. ഇനിയിപ്പോൾ ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങോട്ടേക്ക് വരാന്നുള്ള പ്ലാൻ. അല്ലെങ്കിൽ ഞാൻ 2 ദിവസം കൂടുമ്പോൾ അങ്ങോട്ടേക്ക് പോകും. ഇത്രയും കാലം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നല്ലേ.
ഞാൻ 2 ദിവസം കൂടുമ്പോൾ അങ്ങോട്ടേക്ക് പോക്ക്, അവിടെ പോവുക ഇങ്ങോട്ടേക്ക് വരിക, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക തന്നെയായിരുന്നു എൻ്റെ പരിപാടി.
അങ്ങും ഇങ്ങുമായിട്ട് ഓട്ട തന്നെ.
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടമായിരുന്നു. പിന്നെ ഇത് ഇന്ന് പിന്നെ ആദ്യം പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നിക്കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകും, അല്ലെങ്കിൽ ഇവള് 2-3 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ അങ്ങനെ വീട്ടിലേക്ക് ഒരു മാസം ഗ്യാപ്പായി പോയി വരാൻ അല്ലേ.
കുറച്ചൊരു
പക്ഷെ നമ്മൾ കാണലുണ്ട്, നമ്മളിപ്പം കാണലുണ്ട്, നമ്മളെല്ലാ ദിവസവും കാണുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്.
നമ്മളാളുണ്ട് നമുക്ക് പറ്റില്ല.
അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ആകപ്പാട് എന്താ പറയുക, മഴ പെയ്തിട്ട് മൊത്തം ചളിയും പിന്നെ വീടാകെ ഭാർഗവി നിലയങ്ങളൊക്കെ ആയിനു.
വീട് വൃത്തിയാക്കാൻ ഒന്നൊന്നര കഷ്ടപ്പെടൽ പെട്ടു നമ്മള്.
അപ്പോൾ അതെല്ലാം ഏകദേശം നമ്മളെല്ലാം വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി.
ആ വൃത്തിയാക്കി ഒരു സെറ്റപ്പാക്കി.
ഇനി ഇവിടെ പോയി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആദ്യം ഭാർഗവി നിലയം പോലെ ആദ്യം
ഇല്ല, ഇനി ഒരു മാസം എന്തായാലും ഗ്യാപ്പ് എടുക്കൂലല്ലോ.
ഇനി അങ്ങനെ അധികം ഗ്യാപ്പ് എടുക്കൂല കേട്ടോ, ഇടക്കിടക്ക് വരും പോവും.
അല്ല, ഒരു മാസത്തേക്കൊന്നും എന്തായാലും ഗ്യാപ്പ് ഉണ്ടാവില്ല.
ആ അപ്പോൾ അതിൽ ഇടയ്ക്ക് തന്നെ വരികയും ചെയ്യും, എന്ന് ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്യും വരികയും ചെയ്യും, എല്ലാം ഉണ്ട്.
അങ്ങനെ അങ്ങനെ പോയിട്ട് കുറച്ച് നാള് അങ്ങനെ വേണ്ടി വരും എന്തായാലും.
അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൈയിൻ്റെ എന്തോ പറ്റിയെന്ന് പറഞ്ഞത് സംഭവം ഒരു ചെറിയ പ്ലാസ്റ്ററിലിട്ടിട്ട് കുറച്ച് സാട അങ്ങനെയുണ്ട്, കൈക്കെല്ലാം കെട്ടിയിട്ട് കഴുത്തിലേക്കെല്ലാം ഇട്ടിട്ട് അതിൻ്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
അതല്ല, പ്ലാസ്റ്റർ ഒന്നും ഇട്ടില്ല.
അപ്പോൾ
അത് ശരി, ഇപ്പൊ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞു.
ആ സംഭവം വേറൊന്നുമില്ല, വീട്ടിൽ നിന്ന് ചെറിയൊരു വീഴ്ചയുണ്ടായി. അപ്പോൾ ആ വീഴ്ചയിൽ അങ്ങനെയായി. അതായത് അമ്മേൻ്റെ ഒന്നിച്ച് അമ്മക്ക് സഹായമായിട്ട് നിൽക്കാൻ പോയിട്ട് ലാസ്റ്റ് അമ്മേനെ കൊണ്ട് കഞ്ഞി വെപ്പിച്ച് കുടിക്കേണ്ടി വന്നൊരവസ്ഥയിൽ വരെ എത്തിപ്പോയി. അതെന്താ ചെയ്യാ, നമ്മളെ ഓരോരോ അവസ്ഥകൾ അങ്ങനെയായിപ്പോയി. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, അതിനെക്കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാം മാറി.
ചെറുതായിട്ടൊന്ന് ഇത് മറ്റേ ഇതില്ലേ, ബാൻഡേജ് പോലെ ഇങ്ങനെ ചുറ്റിട്ട് കഴുത്തിലിട്ട്, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
2 ദിവസം 2 ദിവസം ബാൻഡേജ് ചുറ്റി കഴുത്തിലിട്ട് അത്രയേ ഉള്ളൂ. അപ്പം വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അതും കൂടി പറയാമെന്ന് വിചാരിച്ചു, കാരണം സംഗീതം എന്തെല്ലാം ഇത് മറ്റേ ഹിന്ദി കൊടുത്തിട്ട് ഒന്നും പറയാണ്ടങ്ങ് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞാനിതാ രണ്ടാമതും ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ബസ് കയറ്റിയിട്ട് അങ്ങോട്ട് പോകുന്നു, ഞാൻ തിരിച്ചു പോകുന്നു. ഇനി അടുത്ത ദിവസം കാണാം അല്ലേ?
ഓക്കെ,
എന്നാൽ പിന്നെ ഇനി ഇതിൽ കാണാം. കരയൊന്നും വേണ്ട, എന്നെ മിസ് ചെയ്യുന്നതിൻ്റെ കരച്ചിലെല്ലാം ഉണ്ടാവും.
കരുതൊന്നുമില്ല.
സ്ഥലം നമുക്ക് അടുത്ത കാണാം കേട്ടോ.